ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രൂപയും ചന്ദ്രസേനനും രൂപയുടെ വീട്ടിലേക്ക്, അവരുടെ തറവാട്ട് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ ചന്ദ്രസേനൻ കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ പണ്ട് തന്നെ ഈ വീട്ടിൽ നിന്നും രാഹുൽ അടിച്ചിറക്കിയ ആ കാര്യങ്ങളെല്ലാം തന്നെ ഓർക്കുകയാണ്. അപ്പോൾ രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേട്ട ഈ ഓർക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എല്ലാം അന്ന് എന്നെ ഈ വീട്ടിൽ നിന്നും അവൻ തല്ലി ഇറക്കിയില്ലേ, അതിനെക്കുറിച്ച് ഞാൻ ഓർക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തിനാ ഇപ്പം അതൊക്കെ ഓർക്കുന്നത്, അതൊക്കെ കഴിഞ്ഞതല്ലേ, അവന് തക്ക ശിക്ഷ കിട്ടുകയും ചെയ്തു എന്നിങ്ങനെ നമ്മുടെ രൂപയും പറയുകയാണ്. എന്നാലും നീ എന്നെ സംശയിക്കുക മാത്രമല്ല ചെയ്തത്, എന്നെ സ്നേഹിച്ചിരുന്ന എൻ്റെ മക്കളെയും എൻ്റെ മരുമകളെയൊക്കെ നീ വെറുത്തില്ലേ അവൻ്റെ വാക്ക് കേട്ടിട്ട് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഓർക്കാൻ കൂടി ആഗ്രഹിക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ് രൂപ. അങ്ങനെ ആ സമയത്ത് ചന്ദ്രസേനൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിലേക്ക് മാലാഖ പോലെ ഒരു പെൺകുട്ടി വന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഇങ്ങനെയെങ്കിലും ഇപ്പം രക്ഷപ്പെടാൻ കാരണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് ചന്ദ്രസേനൻ തന്നെ പറയുകയാണ്, അതെ ഇനിയിപ്പോൾ കല്യാണി കിരണിൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ സരയു തന്നെ കിരൺ കല്യാണം കഴിക്കില്ലേ, സരയുവിനെ കല്യാണം കിരൺ കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരിക്കലും ഇതുപോലെ യോജിച്ച് പോകില്ലായിരുന്നില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ഞാൻ ഇടയ്ക്ക് ഓർക്കാറുണ്ട് ചന്ദ്രേട്ട എന്നിങ്ങനെ രൂപ പറയുകയാണ്. അതെ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ഒരു ഞെട്ടലാണ് എനിക്കുണ്ടാകുന്നത്, എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ അകത്തേക്ക് കയറി പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കിരൺ അതുപോലെ തന്നെ കിരണും കല്യാണിയും കൂടിയിട്ട് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ ദീപ വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ ദീപ ചോദിക്കുകയാണ്, എന്തായി മക്കളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താവാൻ, അയാളെ ശിക്ഷിച്ചു, അയാളെ റിമാൻഡ് ചെയ്തു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് അങ്ങനെയല്ലേ വരുള്ളൂ, എന്തായാലും അമ്മ ഒന്ന് വരേണ്ടതായിരുന്നു. അവിടെ നടന്ന രംഗങ്ങളൊക്കെ അയാളൊക്കെ വലിച്ചു കീറി, കിരണേട്ടൻ്റെ അമ്മ സാക്ഷിക്കൂട്ടിൽ കയറിയിട്ട് അയാളെ വലിച്ചു കീറുകയാണ് ചെയ്തത് ശരിക്കും എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ അവൾ ദീപയെ ഞാനവിടെ ശാരിയെ ഞാനവിടെ ഇടയ്ക്ക് കണ്ടായിരുന്നു, അവൾ വന്നില്ലായിരുന്നില്ലേ എന്നിങ്ങനെ ദീപ ചോദിക്കുമ്പോൾ, ഇല്ല അവർ വന്നില്ലായിരുന്നു, പക്ഷേ അവൾ വന്നിട്ടുണ്ടായിരുന്നു, വക്കീലിനെയും കൊണ്ടൊക്കെ ഇനി അവൾ വന്നത്, പക്ഷേ അവൾക്ക് രക്ഷപ്പെടാനൊന്നും പറ്റിയില്ല, അവർ അത്രയും ശിക്ഷയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കല്യാണി നിൻ്റെ അച്ഛൻ, അയാളെ ഇനി വെറുക്കണ്ട കേട്ടോ, അയാൾ കാരണമാണ് ഇന്ന് എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അമ്മയോടും കൂടിയാണ് അയാളെ കാണുമ്പോൾ ദേഷ്യമൊന്നും പെടാൻ നിൽക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അയാൾ മനസ്സ് ശുദ്ധമാണോ മോനെ? അപ്പോൾ എന്തായാലും അമ്മുമ്മ മാറിയതുപോലെ അച്ഛനും മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ, അതുകൊണ്ട് ഇനി കാണുമ്പോൾ ദേഷ്യപ്പെടാനൊന്നും നിൽക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ കിരൺ പറഞ്ഞു കൊടുത്തിട്ട്, കിരൺ ഞാൻ എന്തായാലും അപ്പുറത്തെ വീട്ടിലൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഒന്ന് പോയിട്ട് അവരെന്താ ഇനിയിപ്പോൾ എന്തായാലും പേടിക്കേണ്ടത് അപ്പുറത്തെ വീട്ടിലുള്ളവരെയാണ്. ഇനിയിപ്പം 3 പേരും ജയിലിലാവാൻ പോവുകയാണ്. അയാൾ രാഹുൽ ഇനി എന്തായാലും അവിടെ നിന്ന് സബ് ജയിലിൽ നിന്ന് സെൻട്രൽ ജയിലിലേക്ക് പോകുമ്പോൾ അവിടെ വിക്രവും ഗംഗപ്രസാദും കൂട്ടുണ്ടാവും. ഇനിയിപ്പോൾ അവരെ ഒന്നും തൽക്കാലത്തിന് പേടിക്കേണ്ട. പിന്നെ അവനെ പുറത്തിറക്കാതിരിക്കാനുള്ള വഴികൾ നോക്കണം. ഇനിയിപ്പോൾ പേടിക്കേണ്ടത് അപ്പുറത്തെ വീട്ടിൽ അവളെയാണ്. അതുകൊണ്ട് അവളെ ഒന്ന് പോയി കണ്ട് സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണിയോട് പോയിട്ട് വരാൻ കല്യാണി എന്നും പറഞ്ഞ് കിരൺ അപ്പം തന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ അവിടെ നമ്മുടെ സരയും ശാരിയും കൂടിയിട്ട് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. സരയു പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു കൂട്ടായിരുന്നു അയാൾ, അതുകൊണ്ടാണ് ഞാൻ ആളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കിയത്. ഇനിയിപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായി പോയില്ലേ എന്നിങ്ങനെ സരയു പറയുന്നുണ്ട് ശാരിയോട്. ശാരിക്ക് അതൊന്നും കേട്ടിട്ട് വലിയ ഇതൊന്നും തോന്നുന്നില്ല. അങ്ങനെ ആ സമയത്ത് തന്നെ ബെല്ലടിക്കുകയാണ്. ശാരി തന്നെയാണ് ചെന്ന് വാതിൽ തുറക്കുന്നത്, കിരണാണ്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, എന്തേ അങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ കോടതിയിലോട്ടൊന്നും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നിന്റെ ജീവിതം തകർത്തതും നിന്നെ ഈ തരത്തിലാക്കിയതും നിന്റെ അമ്മയെ ചതിച്ചതും ഇതെല്ലാം നിന്റെ അമ്മയെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എന്നിട്ടും നീ അയാൾക്ക് വേണ്ടി സാക്ഷി പറയാൻ വക്കീലിനെ കൊണ്ട് വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എന്റെ അച്ഛന് എനിക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു അച്ഛന്മാരും ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഒരു മക്കളും ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ പറയാനുള്ളതൊക്കെ കോടതിയുടെ പുറത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ്, അത് വന്നത് വേറൊന്നല്ലടി, എനിക്ക് അവിടെ വെച്ച് പറഞ്ഞതും ഇതാക്കിയതൊന്നും അത്രയ്ക്ക് അങ്ങ് തൃപ്തിയായില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്, ഒരു മനസ്സിനൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. നീയൊക്കെ ഇങ്ങനെ തുള്ളിയിട്ട് കാര്യമില്ലടി. എന്റെ അച്ഛനെയും എന്റെ അമ്മയെയും നിന്റെ അച്ഛനാണ് ഇത്രയും വർഷത്തോളം അകറ്റി നിർത്തിയത്. പക്ഷെ അതുപോലെ തന്നെ കല്യാണിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും എന്റെ അച്ഛനെ അമ്മയ്ക്കെതിരെ അയാൾ തോക്കുമായിട്ടല്ലേ എന്റെ അച്ഛന്റെ അമ്മയുടെയും വീട്ടിലേക്ക് വന്നത് അയാൾ. അങ്ങനെ ഒരിക്കലും എന്റെ അച്ഛനെ അമ്മയെയൊന്നും കൊല്ലാൻ സാധിക്കില്ലടി. കാരണം അവർക്കൊപ്പം ദൈവമുണ്ട്, അതുകൊണ്ടാണ് അവരിപ്പോൾ രക്ഷപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്നുണ്ട്. അങ്ങനെ സരയു പറയാണ്, നീ ഇപ്പം എന്തിനാ ഇവിടേക്ക് വന്ന്? എന്തായാലും നിന്റെ തുള്ളലൊക്കെ നിന്നടി. നിനക്കിനി നിന്റെ അച്ഛനെ കാണണമെങ്കിൽ ജയിലിൽ പോയി കാണാം. പിന്നെ നിന്റെ അമ്മയെ കാണണമെങ്കിൽ അപ്പുറത്ത് എന്റെ വീട്ടിലേക്ക് വന്നു, അവിടെ ഉണ്ടാകും നിന്റെ അമ്മ. സ്നേഹിക്കാൻ വേണ്ടി മാത്രം, കൊല്ലാനായിട്ട് അവിടേക്ക് വന്നു പോകരുത് എന്ന് പറയുകയാണ്. എനിക്കൊരു അമ്മയും വേണ്ട, എനിക്ക് ഈ ഒരു അമ്മ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിന്റെ സ്വന്തം അമ്മയല്ലടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ കിരൺ. അതിനുശേഷം നീ എന്തായാലും നിന്റെ ജീവിതം തകർന്നടി, നിനക്കിത് തുടക്കം മാത്രമാണ്, ഇനിയും നിന്റെ ജീവിതത്തിൽ തിരിച്ചടികൾ വരാനിരിക്കുന്നതേ ഉള്ളടി എന്നും പറഞ്ഞ് നമ്മുടെ കിരൺ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം സരയു ശാരിയോട് പൊട്ടിത്തെറിക്കുകയാണ്. ശാരിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ എന്ത് നിൽക്കണേ, അകത്ത് കയറിപ്പോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു മോളെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എന്നോട് തെറ്റ് തന്നെ ചെയ്തിട്ടുള്ളൂ, എനിക്കൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശാരിയോട് പൊട്ടിത്തെറിക്കുന്നു. പാവം ശാരി തല കുമ്പിട്ട് അങ്ങനെ അവളുടെ മുന്നിലൂടെ അകത്തേക്ക് കയറിപ്പോവുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയു ആ തെളിവുകളൊക്കെ ശേഖരിക്കുന്നതാണ്. അതായത് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണത്തിന്റെ വീഡിയോയും അതുപോലെ മറ്റേ ടെക്സ്റ്റൈൽസിലെ ആളെയും കണ്ട് അവരെ രണ്ട് പേരുടെയും കയ്യിൽ നിന്ന് അതിന്റെ ദൃശ്യങ്ങൾ പെൻഡ്രൈവിൽ അവരാക്കി കൊടുക്കുന്നുണ്ട്, അത് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട പ്രതിഫലം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ഇയാൾ? പല പെൺകുട്ടികൾ, ഞാൻ അതിന് ശേഷമാണ്, മേഡം പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇയാളെ ഞാൻ പലയിടത്തും പല പെൺകുട്ടികളുമായിട്ട് കണ്ടിട്ടുണ്ട്, ഇയാൾ അത്ര നല്ല ആളല്ലല്ലേ, ഇയാൾ ആരാണ് മേഡത്തിന്റെ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്, ഇയാൾ എന്റെ ഭർത്താവായി വരും എന്നിങ്ങനെ പറഞ്ഞ് സരി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അയാൾ ഭർത്താവോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ കല്യാണി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കിരൺ റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട് എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിമാരെ കാണണം, അവരോട് എന്തായാലും അച്ഛനെ സ്നേഹിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയണം, അച്ഛനെ ഇനി എന്തായാലും അകറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ഇനി എന്തായാലും വിക്രത്തിന്റെ അച്ഛൻ വിക്രത്തിന്റെ അച്ഛൻ എന്നുള്ള ഇത് നിർത്താലേ, ഇനിയിപ്പം നിന്റെ അച്ഛനെന്ന് പറയാലേ? ആ പറയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അയാൾ കാരണമാണല്ലോ ജീവനുകൾ രക്ഷപ്പെട്ടത്, ഇനിയിപ്പോൾ അയാൾ അത്ര അങ്ങ് വെറുക്കണ്ട, സ്നേഹിക്കാൻ പറ്റുന്നെങ്കിൽ സ്നേഹിക്കണം, പിന്നെ വീട്ടിലേക്കൊന്നും കയറ്റണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്നാ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ് കല്യാണി. പിന്നീടാണെങ്കിൽ കാർത്തികയും അതുപോലെ നമ്മുടെ കാദംബരിയും കൂടി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണി ഇങ്ങനെ പറയുകയാണ്, അച്ഛനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അച്ഛനോട് അത്ര ദേഷ്യമൊന്നും കാണിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, നിനക്ക് എന്താണ് കല്യാണി, നീ അല്ലെങ്കിലും ആദ്യമേ അങ്ങനെ തന്നെയാണ്, നിനക്ക് മറ്റുള്ളവരെ സ്നേഹിക്കലും സഹതാപമൊക്കെ ഇത്തിരി കൂടുതലാണ്. അയാൾ ചിലപ്പോൾ വിക്രത്തിന് വാക്ക് കൊടുത്തിട്ടുണ്ടാവും, നമ്മളോടൊക്കെ നല്ല സ്നേഹത്തിൽ നിന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാം മനസ്സിലാക്കി നമ്മളെ എപ്പോൾ ചെന്ന് വിളിച്ചാലും നമ്മൾ കൂടെ ചെല്ലുമല്ലോ, അങ്ങനെ നമ്മളെ കൊല്ലാനായിരിക്കും അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അത്ര ദേഷ്യവും കാര്യങ്ങളൊന്നും കാണിക്കണ്ട, ഇനിയിപ്പോൾ അമ്മമ്മ മാറിയതുപോലെ അയാളുടെ മാറ്റം നല്ലതാണെങ്കിലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ അവരിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ പൂജാരി പറയുന്നുണ്ട്, പെൺമക്കൾ മൂന്നാളുടെ പേരിലും എന്നും ഒരാൾ വന്ന് ഇവിടെ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാറുണ്ടെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാമോ തിരുമേനി എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അത് അപ്പോൾ പറയാണ്, ഇനി വിശ്വസിക്കാതിരിക്കേണ്ട, അയാൾ മാറ്റം നല്ലത് തന്നെയാണെന്നൊക്കെ അയാളും പറഞ്ഞു കൊടുക്കുകയാണ് പൂജാരിയും. അങ്ങനെ പ്രകാശൻ നോക്കുമ്പോൾ ഈ മൂന്ന് പെൺമക്കളെ കാണുന്നുണ്ട്. പ്രകാശൻ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന മുഖം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.